വർഷങ്ങളായിട്ട് വ്യത്യസ്ത കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിന് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് സ്വന്തമായിട്ടൊരു ജോലി ഇല്ലാതിരിക്കുന്നവരാണ് നിങ്ങൾ. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ കൂടി ചേരുമ്പോൾ സ്വന്തം ഏണിങ്സ് ഇല്ലാത്തതിന്റെ പേരിൽ തല കുനിക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. എന്നാൽ ഇനി ഒട്ടും പേടിക്കണ്ട. നിങ്ങൾക്കായി rombus learning app ഒരുക്കുന്നു ഒരു സുവർണാവസരം. അസിസ്റ്റന്റ് മെന്റർ പോസ്റ്റിലേക്ക് rombus ഇപ്പോൾ ഒഴിവുകൾ ക്ഷണിച്ചിരിക്കുന്നു. നിങ്ങളെ പോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ അവരുടെ പഠനയാത്രയിൽ സപ്പോർട്ട് ചെയ്യുവാനും അവർക്ക് വേണ്ട മോക്ക് ടെസ്റ്റുകളും അസസ്മെന്റുകളും ഗൈഡൻസും കൊടുക്കലാണ് ഒരു മെന്റർഷിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്സ്, സയൻസ് സബ്ജക്റ്റുകളിലെ സബ്ജക്റ്റീവ് നോളജും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസും നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ കയറി ഫില്ല് ചെയ്ത് ആപ്ലിക്കേഷൻസ് അയക്കുക. സെലക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻസിൽ നിന്നും സെലക്ട് ചെയ്യുന്ന പാർട്ടിസിപ്പൻസിനെ രണ്ട് ഇന്റർവ്യൂ സെക്ഷൻസ് വഴി ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ പോസ്റ്റിലേക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാ, ഇനി പഠനത്തോടൊപ്പം തന്നെ ഒരു ജോലിയും കൂടി സ്വന്തമായി ഏൺ ചെയ്യുകയല്ലേ?
Download the Rombus Learning App.